ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ പണമാണ് എല്ലാത്തിനും വലുതെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. പണമുണ്ടെങ്കിൽ എന്തുമാകാം എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട് അല്ലെ? പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ ചെയ്ത് കൂട്ടിയാലും ഈ നാല് വിഭാഗം ആളുകൾക്ക് ഒരിക്കലും സമ്പത്ത് ഉണ്ടാകില്ല. അവർ എത്ര എത്ര ലക്ഷങ്ങൾ സാലറി കിട്ടിയാലും ഇനി എത്ര ലക്ഷങ്ങൾ സമ്പാദിച്ചാലും ഈ നാല് കാര്യങ്ങൾ അവരിൽ ഉണ്ടെങ്കിൽ അവരൊരിക്കലും സമ്പന്നനാകില്ല എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. chankyan പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര ലക്ഷങ്ങൾ ശമ്പളമായി വാങ്ങിച്ചാലും നിങ്ങൾ ഈ നാല് സ്വഭാവക്കാരാണോ ദാരിദ്ര്യത്തിൽ തന്നെ ജീവിക്കുമെന്നാണ് പറയുന്നത്. ജീവിതത്തിൽ ഈ തത്വങ്ങൾ പിന്തുടരുന്നവർക്ക് ഒരിക്കലും വിജയിക്കാനുമാകില്ല. ചാണക്യനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. chanakyanitiക്ക് വളരെ അധികം പ്രാധാന്യം ഇന്നത്തെ കാലത്ത് നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന്റെ തത്വങ്ങളുടെ പേരിൽ ഇന്നും chankyan പ്രശസ്തമാണ്. പണത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും ദാമ്പത്യത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും എല്ലാം chankyan പറയുന്നുണ്ട്. എല്ലാവർക്കും ജീവിതത്തിൽ വിജയിക്കണം, ജീവിതത്തിൽ പല പല കാര്യങ്ങൾ, സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ നമ്മളെല്ലാവരും ചിലപ്പോൾ ചിന്തിച്ചു പോകുന്നുണ്ട്, ഇത്രയും ഞാൻ സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ഒരു സേവിങ്സ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടാ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ പക്കൽ ഈ നാല് സ്വഭാവമുള്ളത് കൊണ്ടാണ്. ഈ നാല് സ്വഭാവമുള്ളവർ ഒരിക്കലും വിജയിക്കില്ല. അവർക്ക് എത്ര സാലറി കിട്ടിയാലും അവരെപ്പോഴും ദരിദ്രരായിട്ട് തന്നെ ജീവിക്കുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ നാല് സ്വഭാവമുള്ള ആളുകളെന്ന് നോക്കാം. നമ്പർ 1, വെറുതെ സമയം പാഴാക്കുന്നവർ. ജീവിതത്തിൽ ഒരു കാര്യവും ചെയ്യാതെ സമയം പാഴാക്കുന്ന വ്യക്തികൾക്ക് സാമ്പത്തിക പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും. ഒരു മുട്ടുസൂചി പോലും മാറ്റിയിടാൻ ഇവർ സമയം കണ്ടെത്തുകയില്ല. ഇത് ജീവിതത്തിൽ ദോഷങ്ങളിലേക്കാണ് ഇവരെ എത്തിക്കുക. ഇവർക്ക് എപ്പോഴും സമയം വെറുതെ പോകുന്നതിൽ യാതൊരു ദുഃഖവും ഉണ്ടായിരിക്കില്ല. എന്നാൽ തൻ്റെ സമയം ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നു. ഇവരുടെ ജീവിതം മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. നമ്പർ 2, ശുചിത്വമില്ലാത്തത്. വ്യക്തി ശുചിത്വം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ പലപ്പോഴും അതിന് തയ്യാറാവാത്തവർക്ക് ജീവിതത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു എന്നുള്ളതാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ അഴുക്കിൽ വസിക്കുന്ന ഒരിക്കലും സാമ്പത്തികമായും ഉയർച്ച ഉണ്ടാവില്ല എന്നതാണ്. അതിനാൽ നമുക്ക് വൃത്തി എന്നുള്ളത് ഉറപ്പായും ഉണ്ടാകേണ്ട കാര്യമാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്താണെങ്കിലും വ്യക്തിപരമായിട്ടും അത് വേണം. നമ്പർ 3, മറ്റുള്ളവരെ അപമാനിക്കുന്നത്. അതായത് പലർക്കും ഇതൊരു ശീലമായിരിക്കും. എന്നാൽ ഒരു കാരണവശാലും മറ്റുള്ളവരെ അപമാനിക്കരുത്. അത് നല്ല ശീലമല്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ നേരിടേണ്ട അവസ്ഥ സൃഷ്ടിക്കുന്നു. ഇതൊരു മോശശീലം തന്നെയാണ്. അത്തരക്കാരെ കഴിവതും മാറ്റി നിർത്തണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ പ്രശ്നങ്ങൾ സ്വകാര്യ ജീവിതത്തിലും ഉണ്ടാക്കും. ഇത് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ശീലമുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ ഉപേക്ഷിക്കണം. ഇത് നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്.
ഇത്തരക്കാർക്ക് പണം എങ്ങനെയെങ്കിലും ചിലവായി പോവും, അതായത് പാഴായി പോവുക എന്ന് പറയും. അതാണ് സത്യം. നമ്പർ 4, വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർ. പലപ്പോഴും കയ്പേറിയ വാക്കുകൾ കൊണ്ടോ തളർത്തുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഇവരുടെ ജീവിതം ഒരിക്കലും ഗതി പിടിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം എപ്പോഴും ഇവരും അനുകമ്പ പ്രതീക്ഷിക്കുന്നില്ല, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവരെ ആളുകൾ സ്നേഹിക്കില്ല, യാതൊരു അനുകമ്പയും കൊടുക്കില്ല എന്നുള്ളതാണ്. എന്നാൽ നല്ലൊരു വ്യക്തി എപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെയും സ്നേഹിക്കും, അനുകമ്പ കാണിക്കും. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു എന്നതാണ്. ഒരു വ്യക്തി എപ്പോഴും മധുരമായി സംസാരിക്കാൻ ശ്രദ്ധിക്കണം. സാഹചര്യങ്ങൾ എന്തായിക്കോട്ടെ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിൽ സംസാരിക്കരുത്. ഈ നാല് കാര്യങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ കൊണ്ടുവരരുത്. കാരണം ഈ കാര്യങ്ങൾ ഉള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും സാമ്പത്തികമായ ഉയർച്ചയോ ഒന്നും ഉണ്ടാകില്ല. ആയതിനാൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കണം. ഈ നാല് കാര്യങ്ങൾ ഇല്ലാതെ നിങ്ങൾ എങ്ങനെയാണോ നല്ല രീതിയിൽ ജീവിക്കുന്നത്, തീർച്ചയായും നിങ്ങൾക്ക് കിട്ടുന്ന ധനം സേവ് ചെയ്യാനും ഒരുപാട് സമ്പാദിക്കുവാനും സാധിക്കും. നല്ല നല്ല വിജയങ്ങളിലേക്ക് എല്ലാവരും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.